ഹായ് ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. എം ജെ വേൾഡിലേക്ക് എല്ലാവരും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഹെയർ കട്ടാണ്. അപ്പോൾ അത് നമ്മുടെ മാൾക്കുട്ടിയുടെ ഹെയറാണ് നമ്മളിന്ന് കട്ട് ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞു കുട്ടികളുടെയൊക്കെ മുടി വെട്ടുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. സമയം പോകുന്നത് നമ്മളൊട്ടും തന്നെ അറിയത്തില്ല. അവരുടെ ഇഷ്ടാനുസരണം വേണം നമ്മൾ മുടി വെട്ടാൻ. നമ്മുടെ ഇഷ്ടത്തിനല്ല നമ്മൾ മുടി വെട്ടേണ്ടത്. അപ്പോൾ നമ്മുടെ മാളുക്കുട്ടി ഭയങ്കര സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. മുടിയൊക്കെ വെട്ടാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോഗ്രാഫർ നമ്മുടെ അക്കു തന്നെയാണ്. മാളുക്കുട്ടിയുടെ അമ്മയാണ് അക്കു. അവളാണ് വീഡിയോ എല്ലാം പിടിക്കുന്നതൊക്കെ തന്നെ. അപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ഒക്കെ ഇരിക്കുകയൊക്കെ ചെയ്തത്. പിന്നെ കുറേ ഇങ്ങനെ വെട്ടണം അങ്ങനെ വെട്ടണം കുറേ ഐഡിയാസൊക്കെ ഉണ്ടായിരുന്നു മാളുക്കുട്ടിക്ക് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അപ്പം അടങ്ങിയൊക്കെ ഇരിക്കും എന്നാണ് ഞാൻ കരുതിയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതെല്ലാം മാറിയിട്ടുണ്ട് മാളുക്കുട്ടിയുടെ. അപ്പോൾ മാളുക്കുട്ടി വീട്ടിൽ വന്നു കഴിയുമ്പോൾ മാളുക്കുട്ടി എപ്പോഴും നമ്മൾ കടയിൽ വന്നിട്ടാണ് മുടിയെല്ലാം വെട്ടുന്നതൊക്കെ തന്നെ. അപ്പം മാളുക്കുട്ടിക്ക് ഭയങ്കര സന്തോഷം കണ്ണാടിയിൽ മുടി വെട്ടുന്നതൊക്കെ കാണാൻ അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് റെഡി ആയിട്ടാണ് മാളുക്കുട്ടി ഇരിക്കുന്നത് തന്നെ. അപ്പം മാളുക്കുട്ടിയുടെ സൈഡ് നമ്മളെടുത്ത് ഫ്രണ്ടും ഒന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം കുറച്ചുകൂടെ കഴിയുമ്പോൾ മാളുക്കുട്ടിക്ക് മുടിയൊക്കെ റിബൺ വെച്ച് കെട്ടണം, ബൺ വെച്ച് കെട്ടണമെന്നൊക്കെ ഭയങ്കര ഐഡിയയിലൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പം മുടി അങ്ങോട്ട് വെട്ടാൻ തുടങ്ങിയപ്പം മാളുക്കുട്ടിയുടെ ആ ചെറിയ കളിയും ചിരിയൊക്കെ ഒന്ന് മാറി തുടങ്ങി. കണ്ണിലൊക്കെ മുടി വീഴുന്നു. അപ്പം അവരുടെ ഇഷ്ടത്തിന് നമുക്ക് മുടി വെട്ടാൻ പറ്റും. നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ വേഗം വെട്ടിയൊന്നും പോകാനൊന്നും പറ്റത്തില്ല. മാളുക്കുട്ടി തന്നെ മുടി വെട്ടുക, മുടി വെട്ടിയത് ഉടനെ അവൾക്ക് തൂത്ത് കളയണം. അവൾക്ക് അങ്ങനെയൊക്കെ കുറേ ഐഡിയാസൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ അവരുടെ ഇഷ്ടത്തിന് നമ്മൾ മെല്ലെ മെല്ലെയാണ് അവൾ ഒന്ന് ഓക്കെ ആയതിന് ശേഷം മാത്രമാണ് നമ്മൾ മുടി വെട്ടി കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് സമയം എത്ര പോയെന്ന് പോലും ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല. നമ്മുടെ മാൾക്കുട്ടി ഒരു കുറുമ്പിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ അടങ്ങിയൊക്കെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ആളുടെ വിധമെല്ലാം അങ്ങ് മാറി. പിന്നെ മാളുക്കുട്ടിക്ക് മുടിയെല്ലാം തൂത്തൊക്കെ കളയണം. മാളുക്കുട്ടിക്ക് ഭയങ്കര ഇതെന്ത് ചെയ്യാനാ അതെന്ത് ചെയ്യാനാ എല്ലാത്തിനും ഓരോ ചോദ്യമായിട്ടാണ് മാളുക്കുട്ടി ഇരിക്കുന്നത്. ഇനി ഇതൊക്കെ എന്ത് ചെയ്യും, ഇതിങ്ങനെയാണോ കട്ട് ചെയ്യുന്നത്, ഇതിങ്ങനെ മുറിച്ചാൽ പിന്നെ അത് ചെവി മുറിയൂലേ, അങ്ങനെയൊക്കെ കുറേ ചോദ്യങ്ങളാണ് മാളുക്കുട്ടി നമ്മളോട് ചോദിക്കുന്നത് കേട്ടോ. നമ്മൾ കുഞ്ഞു കുട്ടികളുടെ മുടി വെട്ടുമ്പോൾ ഭയങ്കര രസമാണ്. എന്താണെന്ന് വെച്ചാൽ അവരോട് കുനിയാൻ പറയുമ്പോൾ അവർ ആ സൈഡല്ല ഒന്ന് ചരിയുന്നത്, അവർ ഇപ്പുറത്തെ വശമായിരിക്കും കുനിയുന്നത്. അങ്ങനെയൊക്കെയാണ്. നമ്മൾ കുറച്ച് ക്ഷമയോടുകൂടി വേണം ഇവരുടെ മുടി വെട്ടാൻ. എങ്ങാനും നമ്മൾ നമ്മുടെ ശ്രദ്ധയൊന്നും പാളിയ ഇവരുടെ ചിലപ്പം ചെവിയിലൊക്കെ ആയിരിക്കും നമ്മുടെ കത്രിക പോയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം നമ്മൾ. അന്നേരം ഇത്തിരി മുടിയൊന്ന് മുറിഞ്ഞത് ശരീരത്തിൽ ഇരുന്ന് അന്നേരം അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അന്നേരം അവർക്കത് കഴിയണം, അന്നേരം അവർക്ക് മതി എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോകുന്ന പാർട്ടികളാണ് ഇവർ കേട്ടോ.
എന്തായാലും നമ്മുടെ കുറുമ്പിപ്പെണ്ണ് അടങ്ങിയൊക്കെ തന്നെ ഇരുന്നു എന്ന് തന്നെ പറയാം. അപ്പം നമ്മൾ സൈഡ് രണ്ടും ഒന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് സെൻറ്ററിലെ മുടി ഒരുപാടൊന്നും കുറച്ചിട്ടില്ല, അവൾക്ക് മുടി കെട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ സൈഡ് ചെവിയുടെ രണ്ട് സൈഡിൽ എടുത്തിട്ടുണ്ട്. നെറ്റി ഭാഗത്തെ മുടി മുറിച്ചിട്ടുണ്ട്. ജസ്റ്റ് തലയുടെ ഉച്ചഭാഗത്ത് ഇച്ചിരി മുടിയുടെ കനമൊന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. നമ്മൾ കട്ടിങ് ഷീറ്റൊക്കെ ഇട്ടാലും അവളതൊന്നും സൂക്ഷിക്കത്തൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ അവർക്കതൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലെന്നുള്ള രീതിയിലാണ് അവരുടെ ഇരിപ്പ്. എന്താണെന്ന് വെച്ചാൽ എങ്ങനെയും മുടിയൊന്ന് വെട്ടിയെടുക്കണം എന്നുള്ള രീതിയിലാണ് ആ ഇരിപ്പൊക്കെ കണ്ടാൽ. അപ്പോൾ ഇതാണ് നമ്മുടെ മാളുക്കുട്ടിയുടെ മുടിയെല്ലാം നമ്മളൊന്ന് മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാളുക്കുട്ടിക്ക് ഒരുപാട് ഇഷ്ടമായെന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നതൊക്കെ തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് ഞങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് കരുതുന്നു. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം കേട്ടോ. അപ്പോൾ തലയുടെ സെൻറ്റർ ഭാഗത്ത് നമ്മൾ കുറച്ച് മുടി നമ്മൾ നീളം കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊക്കെ പനി എളുപ്പമാണ് വരുന്നത്, മുടി ഒരുപാട് കൂടിയിരുന്നാൽ കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ അത് കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എങ്കിലും അവർക്ക് മുടി കെട്ടി വെക്കേണ്ടത് കാരണം ഒരുപാടൊന്നും നമ്മൾ കട്ട് ചെയ്ത് കളയുന്നില്ല കേട്ടോ.
അപ്പോൾ നമ്മൾ മുടിയെല്ലാം വെട്ടിക്കഴിഞ്ഞു. ഇനിയൊന്ന് ജസ്റ്റ് ക്ലീനൊക്കെ ഒന്ന് ചെയ്ത് മുടിയൊക്കെ ദേഹത്ത് പറ്റിയിരിക്കുന്നതൊക്കെ ഒന്ന് ഡ്രയർ വെച്ചൊന്ന് കളയുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടിരിക്കുകയാണ്. മുടിയൊക്കെ നമ്മൾ സ്പ്രേ ചെയ്തതുകൊണ്ട് ചെറിയ നനവൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഉണക്കി. അപ്പോഴത്തേനും മാളക്കുട്ടിക്ക് ഭയങ്കര സന്തോഷം. അവൾക്ക് ഇതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം എപ്പോൾ വന്നാലും മാളക്കുട്ടിക്ക് ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. മേക്കപ്പ് ചെയ്യുന്നതൊക്കെയാണ് മാളക്കുട്ടിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷത്തോടൊക്കെയാണ് ഇരിക്കുന്നത്. ഇനി മുടിയൊക്കെ ഒന്ന് ചീവിക്കൊടുത്ത് അപ്പം തന്നെ ഭയങ്കര ചിരിയിലൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയ ഈ ഹെയർ കട്ട് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയോടുകൂടി പുതിയൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ എത്തുന്നതായിരിക്കും. അതുവരെ ഓക്കെ, ബൈ ബൈ.